ചേച്ചി എല്ലാവർക്കും നമസ്കാരം നമ്മുടെ അഭിലാഷ് പറഞ്ഞ പോലെ ഒരു കുടുംബത്തിലെ ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലുള്ള ഒരാളാണ് അനീഷ് അനീഷ് ആദ്യം ഡയറക്റ്റ് ചെയ്ത പടം സക്കരിയാന ഗർഭിണികള് പിന്നെ ബഷീറിന്റെ പ്രേമലേഖനം അങ്ങനെ അനീഷിന്റെ രണ്ട് പടം ചെയ്യാറുള്ളൂ ഭാഗ്യെനിക്കുണ്ടായി പക്ഷെ ഞാൻ സത്യത്തില്ല ഞാൻ തുടങ്ങി കുറച്ച് വൈകി വരാൻ വേണ്ടി ഭയങ്കര ബ്ലോക്കായിരുന്നു കാരണം ട്രൈലറ്റ് കണ്ടപ്പോഴേ ഞാൻ സത്യം പറഞ്ഞു ഞെട്ടിപ്പോയിട്ടോ എത്ര മനോഹരമായിട്ട് ക്യാമറ മയൂ ഞാൻ എനിക്ക് കേട്ട് ഇറങ്ങിപ്പോന്നാണ് ഇപ്പോഴേ എനിക്കെന്ത് കെട്ടിപ്പിടിക്കണം എന്നുണ്ടായിരുന്നു സത്യം പറഞ്ഞാലേ ഇത്ര എന്ത് ഇതെടുത്തിട്ടാ ഷൂട്ട് ചെയ്തിരിക്കുന്നത് എല്ലാവരും അതിനകത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആശ അനീഷെ ഞാൻ അനീഷിനോട് എപ്പോഴും ചോദിക്കാറുണ്ട് അനീഷ് ഇച്ചിരി നേരത്തെ അനീഷിനെ അഭിനയിക്കായിരുന്നു എന്തിനാ ഇത്രയും കാലം വൈകിയ അനീഷിനോട് അനീഷ് ഇപ്പോഴാണ് അഭിനയിക്കാൻ ശക്തമായിട്ട് ശക്തമായിട്ടിപ്പോ നല്ല റോളുമായിട്ട് ഇപ്പൊ ചെയ്യുന്നത് ചിലരുടെ നേരത്തെയൊക്കെ അഭിനയിക്കാൻ നല്ലേ അനീഷിന് നന്നായിട്ടുണ്ട് നല്ല മഞ്ജനായിട്ടുണ്ട് ഏഹ് രണ്ട് ഹീറോ ആയ പോലെ എനിക്ക് തോന്നി ഇതിനകത്ത് ആണോ ഒരു രണ്ട് ഹീറോ ഉണ്ടോ അഞ്ചു പേരുണ്ടോ അതിന് നല്ലാണല്ലേ അയ്യോ കലക്കി കേട്ടോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതിനകത്ത് കണ്ടപ്പോ പാട്ടും ഇഷ്ടാതെ സുഖമായിട്ട് സുതീഷ് ഒരുപാട് നാളെ നമ്മള് കണ്ടിട്ടില്ലേ ഇങ്ങനെയൊക്കെ ഒരു ഫംഗ്ഷൻ ഇങ്ങനെയൊക്കെ വരുമ്പോഴെല്ലാം എല്ലാരൊക്കെ ഒന്ന് കാണാൻ പറ്റുക എന്തായാലും മറ്റേ സിധാർ സാറിന്റെ മോനെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു ഒത്തിരി സന്തോഷം പാട്ടൊക്കെ നന്നായിരിക്കുന്നു എല്ലാം നല്ല പാട്ടുകള് എന്തായാലും ഈ പടം എന്താ ജനുവരി അഞ്ചിന് റിലീസാവാണ് പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ കാരണം മറ്റേ നമ്മുടെ വിജയ് ബാസാർ പറഞ്ഞ പോലെ നമ്മൾ ന്യൂഇയർ പ്രമാണിച്ച് ആദ്യം ഇറങ്ങുന്ന പടമാണോ നമ്മടെയാണോ നമ്മുടെ സിനിമകൾ എനിക്ക് തോന്നുന്നു റിലീസ് ഫസ്റ്റ് സെക്കൻഡ് ഫോർത്ത് ഒന്നും ഇല്ല എന്തായാലും ഈ പടം സൂപ്പർ ഹിറ്റ് ആയിട്ട് മാറട്ടെ നന്നായിട്ട് എന്താ പറയാ എല്ലാരും പോയി നിങ്ങളുടെ പടങ്ങളൊക്കെ വിജയിപ്പിക്കണം ചെറിയ പടങ്ങളൊക്കെ ഒന്നാം രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞൊക്കെ തിയേറ്ററിൽ നിന്ന് പോകാന്ന് പറയുന്നത് വളരെ കഷ്ടകരമായ കാര്യമാണ് രണ്ടാഴ്ച മൂന്നാഴ്ചയെങ്കിലും ഈ പടം ഓടി പുഴിസനെ കാശൊക്കെ തിരിച്ചു കിട്ടട്ടെ അപ്പൊ ഈ പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ എല്ലാവർക്കും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മുടെ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ആഗ്രഹങ്ങളോ മോഹങ്ങളോ ഒക്കെ സോറി മോഹങ്ങളൊക്കെ പറഞ്ഞോട്ടെ ഈ വർഷം ഇരുപത്തിയാളായിരുന്നു പറയാൻ വന്നേ വന്നെ കയറിപ്പോ അല്ലേ സോറി ഇരുപത്തി മൂന്നില് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒക്കെ ഒന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്കത് ഇരുപത്തിനാലില് നമുക്ക് കിട്ടട്ടെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ വെരി ചെയ്യാറ് Thank you so much say, say.